നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ 4ഓടെ നരേന്ദ്രമോദിയുടെ ഭരണം എന്നേക്കുമായി അവസാനിക്കുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങളും സർവേ റിപ്പോർട്ടുകളെല്ലാം ഊന്നിപ്പറയുന്നതും അതുതന്നെയാണ്. ഒരു ശുഭവാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ജനത മുഴുവനും. അധികാര കസേരയിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് രാജ്യത്ത് ഇന്നുവരെ ചെയ്ത എല്ലാ നെറികേടുകൾക്കും കണക്ക് പറഞ്ഞേ മതിയാകൂ എന്ന ബോധ്യം മോദിക്ക് നന്നായുണ്ട്. ആ വെപ്രാളത്തിൽ എന്തൊക്കെയോ പറഞ്ഞു നടക്കുകയാണ് സത്യത്തിൽ സാക്ഷാൽ പ്രധാനമന്ത്രി. പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടിയും വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുമാണ് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇത്തവണ മോദി ശ്രമിച്ചത്. ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കി EDയെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കന്മാരെ അഴിക്കുള്ളിൽ ആക്കുക വഴി തെറ്റിദ്ധാരണ പടർത്തുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. അങ്ങനെ അഴിക്കുള്ളിൽ ആക്കിയവരുടെ കൂട്ടത്തിൽ പ്രധാനിയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കുമ്പോൾ പല സ്വപ്നങ്ങളായിരുന്നു മോദിക്കും അമിത്ഷായ്ക്കും ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെയാണ് അരവിന്ദ് അഴിക്കുള്ളിലേക്ക് കാൽവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായി അഴിക്കുള്ളിലിരുന്ന് മുഖ്യമന്ത്രി പദം അലങ്കരിച്ച ഒരു വ്യക്തി കൂടിയായി മാറി അദ്ദേഹം. അത് BJPക്ക് ലഭിച്ച ആദ്യത്തെ തിരിച്ചടിയായിരുന്നു. പിന്നീട് ഇങ്ങോട്ടും തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയാണ് ഉണ്ടായത്. അവസാനം ജാമ്യം ലഭിച്ചതിന്റെ ഞെട്ടൽ പോലും BJPക്ക് ഇന്നും മാറിയിട്ടില്ല. അങ്ങനെ പുറത്തിറങ്ങിയ അദ്ദേഹം BJPക്കെതിരെ കരുനീക്കങ്ങൾ നടത്തുകയും ചെയ്തു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് അതോടെ ഏറെക്കുറെ ഉറപ്പാക്കുകയും ചെയ്തു. കാരണം AAPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അരവിന്ദ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയതോടെ ഇന്ത്യ സഖ്യത്തിന്റെ തിളക്കമൊന്ന് വർദ്ധിക്കുക തന്നെ ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ പ്രചരണവും കഴിഞ്ഞ് തിരിച്ച് ജയിലിൽ പോകേണ്ട സമയം അടുത്തിരിക്കെ ജാമ്യം നീട്ടി നൽകണമെന്ന ഹർജിയുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഹർജി പരിഗണിക്കുന്നത് ജൂൺ 1-ലേക്ക് മാറ്റിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഒരു തിരിച്ചടി ഒരിക്കലും ലഭിക്കില്ല എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. നേരത്തെ സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യം നേടിയിരുന്ന കെജ്രിവാളിന് ജൂൺ 2-ന് തീഹാർ ജയിലിലേക്ക് മടങ്ങണം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം ജൂൺ 4-ന് വരാനിരിക്കെ തന്റെ ജാമ്യ കാലയളവ് ഒരാഴ്ച കൂടി നീട്ടാൻ കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജി പരിഗണിക്കവെയാണ് വാദം ജൂൺ 1-ലേക്ക് മാറ്റിയത്. അതേസമയം കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിലും ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ആവശ്യത്തിലും സുപ്രീം കോടതി EDയുടെ വിശദീകരണം തേടിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ ജാമ്യം ഒരു കാരണവശാലും നീട്ടരുതെന്ന നിലപാടിലാണ് ED. ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ് ജാമ്യമെടുത്ത് പുറത്തിറങ്ങിയ കെജ്രിവാൾ ഓടി നടന്ന് പഞ്ചാബിലും മറ്റും തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ് എന്ന വാദവും ED നടത്തുന്നുണ്ട്. ജാമ്യം തീരുന്നതിനൊടുവിൽ മാത്രം അപേക്ഷ നൽകിയത് മറുപടി നൽകാൻ EDക്ക് സമയം കൂടുതൽ കിട്ടാതിരിക്കാൻ വേണ്ടിയാണെന്നും കുറ്റപ്പെടുത്തുന്നു. പക്ഷേ എത്രയൊക്കെ ആരോപണങ്ങൾ ED BJPക്ക് വേണ്ടി നിരത്തിയാലും അതിനെയൊക്കെ പൊളിച്ചടുക്കി കെജ്രിവാൾ കുറ്റവിമുക്തനാകുമെന്നത് ഉറപ്പാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജൂൺ 4-ന് ഇന്ത്യ സഖ്യം വിജയിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ പിന്നീട് തനിക്ക് ജയിലറകളിലേക്ക് പോകേണ്ടി വരില്ല എന്ന്. ആ വാക്കുകൾ യാഥാർത്ഥ്യമാകാൻ കാത്തിരിക്കുക തന്നെ ചെയ്യും.